ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലെ ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന കുറച്ച് ക്വാർട്ടർ ഡോളർ നാണയങ്ങളുടെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു ക്വാർട്ടർ ഡോളർ നാണയങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലെ ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന കുറച്ച് ക്വാർട്ടർ ഡോളർ നാണയങ്ങൾ. അപ്പോൾ ഈ ഒരു നാണയങ്ങൾക്കൊക്കെ അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ 50ഓളം വെറൈറ്റി ഈ ഒരു ടൈപ്പ് ഓഫ് നാണയത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 50ഓളം വെറൈറ്റി നാണയങ്ങൾ നമ്മൾ കളക്ഷൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഫ്യൂച്ചറിൽ നല്ലൊരു പ്രൈസിന് കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ എൻ്റെ കൈവശം ഞാനിപ്പോൾ കുറച്ച് നാണയങ്ങൾ മാത്രമാണ് കളക്ഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓരോരോ നാണയങ്ങൾക്കും ഓരോരോ ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന നാണയങ്ങളാണ്. അതുപോലെ തന്നെ ഈ ഒരു നാണയം നമ്മുടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലെ ക്വാർട്ടർ ഡോളർ നാണയമാണ്. ക്വാർട്ടർ ഡോളർ എന്ന് പറയുമ്പോൾ അതായത് ഒരു ഡോളറിൻ്റെ നാലിലൊന്നാണ് ക്വാർട്ടർ ഡോളർ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ മണിയിൽ നമ്മൾ ഈ ഒരു ഡോളർ എക്സ്ചേഞ്ച് ചെയ്തെടുക്കുമ്പോഴത്തേക്ക്, അതായത് ഈ ഒരു ക്വാർട്ടർ ഡോളർ എക്സ്ചേഞ്ച് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന എക്സ്ചേഞ്ച് റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം 20 രൂപയാണ്. അതുപോലെ തന്നെ ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത് കോപ്പർ നിക്കൽ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്ന 5.67 ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്നത് 24.26 mm ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന റൗണ്ട് ഷേപ്പാണ്. അതുപോലെ തന്നെ ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്ന റീഡഡ് ആയിട്ടുള്ള ഒരു എഡ്ജാണ്. അപ്പോൾ കാർഡിൽ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് എഡ്ജ് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്ന റീഡഡ് ആയിട്ടുള്ള എഡ്ജാണ്. അതുപോലെ തന്നെ ഈ ഒരു ക്വാർട്ടർ ഡോളറിൽ 3 type of mint mark details ഉണ്ട്. അപ്പോൾ ആ ഒരു മൂന്ന് type of mint mark details നമുക്ക് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പോൾ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും ഡി എന്നുള്ളൊരു ഇംഗ്ലീഷ് അക്ഷരം. അപ്പോൾ ഡി എന്ന് പറയുമ്പോൾ ഡെൻവർ മിൻറ്റ് മാർക്കാണ് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും ഡി എന്നുള്ളത്. ഇനി അതുപോലെ തന്നെ പി എന്നുണ്ട്. അപ്പോൾ പി നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇതിൽ ഡി ആണ് വന്നിരിക്കുന്നത്. ഇതിലും വന്നിരിക്കുന്ന ഡി ആണ് വന്നിരിക്കുന്നത്. ഇതിലും ഡി ആണ്, ഡെൻവർ മിൻറ്റ് മാർക്കാണ്. ഓക്കെ, പി മിൻറ്റ് മാർക്ക് നമുക്കിവിടെ ഉണ്ടായിരിക്കും. ദാണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് പി എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ പി എന്ന് പറയുമ്പോൾ ഫിലാഡൽഫിയ ആണ്. അപ്പോൾ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും പി എന്നുള്ളത്. അപ്പോൾ ഡി എന്നുള്ളത് ഡെൻവറും പി എന്നുള്ളത് ഫിലാഡൽഫിയാണ്. അപ്പോൾ നമുക്ക് രണ്ട് നാണയങ്ങൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഡി എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും, ഈ ഒരു ഭാഗത്തായിട്ട് പി എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇനി ഒരു മിൻറ്റ് മാർക്ക് കൂടുണ്ട് എസ് എന്നുള്ളത്. എസ് എന്ന് പറയുമ്പോൾ സാൻ ഫ്രാൻസിസ്കോ ആണ്. അപ്പോൾ എസ് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ ഇത് ഫിലാഡൽഫിയ മിൻറ്റ് മാർക്കാണ്. അപ്പോൾ എസ് നമുക്ക് നോക്കി നോക്കാം. എനിക്ക് തോന്നുന്നു എസ് എൻ്റെ കളക്ഷനിലില്ലാന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത നാണയങ്ങളാണ്, ഒന്നും ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ഇതും പി ആണ്, ഫിലാഡൽഫിയ ആണ്. ഇതും ഡി ആണ്, ഡെൻവർ ആണ്.
ഇതും പി ആണ്. അപ്പോൾ എസ്, അതായത് എസ് മിൻറ്റ് മാർക്ക് വരുന്ന നാണയം എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടില്ല. തീർച്ചയായും ആ ഒരു നാണയം വരുവാണെങ്കിൽ ഞാനൊരു വീഡിയോ ചെയ്തിടുന്നതാണ്. അപ്പോൾ നമ്മുടെ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ്, അതായത് ക്വാർട്ടർ ഡോളർ നാണയങ്ങൾ വരുന്ന മൂന്ന് type of mint mark details ആണുള്ളത്. ഒന്ന് വന്നിട്ട് ഡി ഡെൻവർ, രണ്ട് വന്നിട്ട് പി ഫിലാഡൽഫിയ, ഒന്ന് വന്നിട്ട് ഡി ഡെൻവർ മിൻറ്റ് മാർക്ക്, രണ്ടാമത്തെ വന്നിട്ട് ഫിലാഡൽഫിയ പി എന്നുള്ളൊരു ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, ഇതിൽ ഡിയും ഇതിൽ പി ആണ് വരുന്നത്. ഇനി വരുന്നത് നമുക്ക് എസ് ആണ് വരുന്നത്. എസ് വരുന്നത് സാൻ ഫ്രാൻസിസ്കോ ആണ്. അത് നിങ്ങളുടെ കൈവശം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് എസ് എന്നുള്ളൊരു ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ മൂന്ന് ടൈപ്പ് ഓഫ് മിൻറ്റ് മാർക്കാണ് ഈ ഒരു നാണയത്തിൽ വരുന്നത്, ഡി, പി, എസ്. അപ്പോൾ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസിനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു നാണയങ്ങൾക്കൊക്കെ അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു വില തന്നെ വരുന്നുണ്ട്. ഡിഫറെൻറ്റ് വർഷങ്ങളിലാണ് ഈ ഒരു നാണയം പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ഓരോരോ നാണയങ്ങളും വരുന്ന ഡിഫറെൻറ്റ് വർഷങ്ങളാണ് വരുന്നത്. ഇതിപ്പോൾ 2008 നാണയമാണ്, ഇതിപ്പോൾ 2003 നാണയമാണ്. അതുപോലെ തന്നെ നമുക്ക് വേറൊരു നാണയം നോക്കി നോക്കാം, 2007 നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയങ്ങൾ ഓരോരോ, അതായത് 50 ഡിഫറെൻറ്റ് വെറൈറ്റി, 50 ടെറിട്ടറീസ് എന്ന് പറയാം, ആ ഒരു സ്ഥലങ്ങളിലെ നാണയങ്ങളാണ്. അപ്പോൾ 50 ഫുൾ ഡീറ്റെയിൽസ് ഈ ഒരു നാണയത്തിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഓരോരോ നാണയങ്ങൾ നമ്മളെടുത്ത് പരിചയപ്പെട്ടാലേ നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽസ് ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പുറകുവശമായിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഇതുപോലുള്ള ക്വാർട്ടർ ഡോളർ നാണയങ്ങൾ, അതായത് 50 ഡിഫറെൻറ്റ് വെറൈറ്റി നാണയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പുതുതായിട്ട് കളക്ഷൻ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു നാണയങ്ങളൊക്കെ മേടിച്ച് നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ ഇപ്പോൾ തന്നെ മാർക്കറ്റിൽ ഏകദേശം 50 ഡിഫറെൻറ്റോളം വെറൈറ്റിക്ക് വരുന്ന നാണയങ്ങൾ, അതായത് നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് 3000 രൂപ വരെയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള നാണയങ്ങൾ കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ കളക്ഷനിൽ ഞാൻ കുറച്ച് നാണയങ്ങളും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ 50 ഡിഫറെൻറ്റ് വെറൈറ്റി ഇറങ്ങുന്ന ക്വാർട്ടർ ഡോളർ നാണയത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ തുടർന്ന് ചെയ്യുന്നതാണ്. അപ്പോൾ തുടർന്ന് നിങ്ങൾ എൻ്റെ ഒരു ചാനൽ കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു നാണയമുണ്ടെങ്കിൽ, അത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ ഡിഫറെൻറ്റ് വെറൈറ്റി ആയിട്ട് വരുന്ന ക്വാർട്ടർ ഡോളർ നാണയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നാണയങ്ങളൊക്കെ വിൽക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.